തെലങ്കാനയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ ഒരു യുദ്ധമാണ്. ഭരണകക്ഷിയായ കോൺഗ്രസ് പാർട്ടിക്കും മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കും ഈ യുദ്ധം ജയിച്ചേ തീരൂ. ഒരു ദശാബ്ദകാലത്തെ ഭരണത്തിനു ശേഷം ബി ആർ എസ് പാർട്ടിയെ താഴെയിറക്കി അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരം പിടിച്ചിരുന്നു. പാർട്ടിയുടെ ഈ അസാധാരണ വിജയമാണ് കടുത്ത പോരാട്ടത്തിന് കളമൊരുക്കിയത്. അധികാരത്തിലേറി കേവലം നാലു മാസം മാത്രം പിന്നിടവേ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രേവന്ത് റെഡ്ഡിയുടെ നേതൃത്വവും ഭരണവും വിലയിരുത്തപ്പെടും. പതിനേഴ് ലോക്സഭാ സീറ്റുകളിൽ കുറഞ്ഞത് പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റുകളെങ്കിലും നേടിയെടുക്കാൻ കോൺഗ്രസ് പാർട്ടി ലക്ഷ്യമിടുന്നു. വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിലും പ്രധാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും സർക്കാർ വിജയിച്ചെന്നും ഇത് വോട്ടായെന്നുമാണ് കോൺഗ്രസ് കണക്കുകൂട്ടൽ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയം നേരിട്ട ബി ആർ എസ് കോൺഗ്രസ് സർക്കാരിന്റെ ഏതു പോരായ്മകളും മുതലെടുത്ത് നഷ്ടപ്രതാപം വീണ്ടെടുക്കാൻ ശ്രമിച്ചിരുന്നു. ബി ജെ പിയും തെലങ്കാനയിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെച്ചിരുന്നു. അസദുദ്ദീൻ ഒവൈസിയുടെ മജ്ലിസ് പാർട്ടിക്ക് ചില മണ്ഡലങ്ങളിൽ നിർണായക പങ്ക് വഹിക്കാനായെന്നതും തെലങ്കാനയെ പ്രവചനാതീതമാക്കിയിട്ടുണ്ട്. നിലവിലെ സർവേകൾ കോൺഗ്രസിന് ഏഴ് മുതൽ എട്ട് വരെ സീറ്റുകൾ പ്രവചിക്കുന്നു. ബി ജെ പിക്ക് അഞ്ച് മുതൽ ആറ് വരെയും ബി ആർ എസിന് പരമാവധി മൂന്ന് സീറ്റും മജ്ലിസിന് ഒരു സീറ്റും സർവേകൾ നൽകുന്നു. അതേസമയം കോൺഗ്രസ് ഏഴ് മുതൽ എട്ട് വരെ സീറ്റുകൾ നേടിയാലും അത് രേവന്ത് റെഡ്ഡിക്ക് തിരിച്ചടിയായി വ്യാഖ്യാനിക്കും. അദ്ദേഹത്തിന്റെ നേതൃത്വശേഷിയെപ്പറ്റി ചോദ്യങ്ങൾ ഉയരുകയും ചെയ്യാം. തെലങ്കാനയുടെ ഭാവി രാഷ്ട്രീയത്തെയും ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും മുന്നോട്ടുള്ള യാത്രയെയും തെരഞ്ഞെടുപ്പ് ഫലം സ്വാധീനിക്കുമെന്ന് ഉറപ്പ്.